സുഹൃത്തുക്കളെ, വിജയദശമി ദിനത്തോട് അനുബന്ധിച്ച് ചന്ദ്രമോഹൻ റാന്നി എഴുതി അവതരിപ്പിക്കുന്ന കവിത അക്ഷരപ്പൊന്ന്. ഈ കവിതയിലെ ആദ്യത്തെ 4 വരികൾ കടമെടുത്തതാണ്. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർ ഭവതു മേ സദാ. തേൻ തേടിപ്പറന്നെത്തും ശലഭപ്പൊളിമാതിരി അക്ഷരപ്പൊരുളാളാനായി അരികേ വന്ന പൈതലേ. തേൻ തേടിപ്പറന്നെത്തും ശലഭപ്പൊളിമാതിരി അക്ഷരപ്പൊരുളാളാനായി അരികേ വന്ന പൈതലേ. അറിവിൻ ചക്രവാളങ്ങൾ അനന്തം അതിവിസ്തൃതം അവിടെ പിച്ച വെച്ചിടാനതിരാവിലയെത്തിനീ, അവിടെ പിച്ച വെച്ചിടാൻ അതിരാവിലയെത്തിനീ. ഇരിക്കാമെൻ മടിത്തട്ടിൽ നിനക്കുള്ളോരിരിപ്പിടം നീട്ടുക വെടിപ്പാർന്ന വിരൽ തുമ്പു പതുക്കനെ, നീട്ടുക വെടിപ്പാർന്ന വിരൽ തുമ്പ് പതുക്കനെ. പാൽമണം വറ്റിടാ ചുണ്ടാൽ പതുക്കെ ചൊല്ലു കോമലേ, ഓം ഹരിശ്രീ ഗണപതയേ നമോ വിഘ്നമസ്തു മേ. പാൽമണം വറ്റിടാ ചുണ്ടാൽ പതുക്കെ ചൊല്ലു കോമലേ, ഓം ഹരിശ്രീ ഗണപതയേ നമോ വിഘ്നമസ്തു മേ. നിന്നിളം കൈവിരൽ തുമ്പിൽ പൊന്നമ്പിളി ചിരിക്കയായി, നിന്നുള്ളിലെ താമരയിൽ ഇന്നാദിത്യനുദിക്കയായി, നിന്നുള്ളിലെ താമരയിൽ ഇന്നാദിത്യനുദിക്കയായി. നിൻ വിശുദ്ധിയിൽ ഈ വിശ്വസൗന്ദര്യം നിഴലിക്കയായി.
നിഴലില്ലാ വെളിച്ചത്തിലേക്ക് നീ കൺതുറക്കയായി. നിഴലില്ലാ വെളിച്ചത്തിലേക്കു നീ കൺതുറക്കയായി. പാരമ്പര്യാഗ്നിതൻ പൊള്ളും കനൽ തീയേറ്റുവാങ്ങുക, അതിൽ പൊതിഞ്ഞ വെണ്ണീർ മെല്ലയോതി പറത്തുക. പാരമ്പര്യാഗ്നിതൻ പൊള്ളും കനൽ തീയേറ്റുവാങ്ങുക, അതിൽ പൊതിഞ്ഞ വെണ്ണീർ മെല്ലെ ഊതിപ്പറത്തുക. അഴകേ, ഇതു നിന്നാത്മവിലാസത്തിൻ മുഹൂർത്തമാം. ആയിരം ചൂണ്ടുവിരൽ ഒരായിരം പന്തമാക്കുക. അഴകേ, ഇത് നിന്നാത്മവിലാസത്തിൻ മുഹൂർത്തമാം. ആയിരം ചൂണ്ടുവിരൽ ഒരായിരം പന്തമാക്കുക. ആ വെളിച്ചത്തിൽ നീ നിൽക്കുമിടം ഉദ്ദീപ്തമാക്കുക. കരളേ, നിൻ വെളിച്ചത്താലെന്നെ കൂരിരുളാക്കുക. ആ വെളിച്ചത്തിൽ നീ നിൽക്കുമിടം ഉദ്ദീപ്തമാക്കുക. കരളേ, നിൻ വെളിച്ചത്താലെന്നെ കൂരിരുളാക്കുക. തേൻ തേടി പറന്നെത്തും ശലഭപ്പൊളിമാതിരി അക്ഷരപ്പൊരുളാളാനായി അരികേ വന്ന പൈതലേ, അക്ഷര പൊരുളാളാനായി അരികേ വന്ന പൈതലേ. വിജയദശമി ദിനത്തിൽ ലോകത്തുള്ള എല്ലാ ഗുരുക്കന്മാരെയും സ്മരിക്കുന്നു. എൻ്റെ വലിയച്ഛനും അച്ഛൻ്റെ ജ്യേഷ്ഠനും അച്ഛനുമൊക്കെ ആശാൻ പരമ്പരയിൽപ്പെട്ടവരാണ്. അപ്പോൾ ആ ആശാൻ പരമ്പരയിൽപ്പെട്ട ഞാനും ആ കണ്ണി ഇളയ കണ്ണിയായ ഞാനും എല്ലാ പേർക്കും ഒരു വിജയദശമി ആശംസ അർപ്പിക്കുന്നു. നമസ്കാരം.